നമസ്കാരം. ഭൂമിയിലെ സ്വർഗാനുഭവമാണ് തിരുപ്പതി ദർശനം. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഈ ദൈവീക യാത്ര ഒരു യാത്രയല്ല, ഒരു അനുഭവമാണ്, ഒരു ആന്തരിക ഉണർവാണ്. ഈ വീഡിയോയിൽ നമ്മൾ തീർച്ചയായും അറിയേണ്ടതും അനുഭവിക്കേണ്ടതുമായ തിരുപ്പതിയുടെയും ദർശനത്തിൻ്റെയും ദർശന പുണ്യത്തിൻ്റെയും പുഷ്കരണി തീർത്ഥത്തിൻ്റെയും അതിമനോഹരമായ ലഡുപ്രസാദത്തിൻ്റെയും മുടിദാനത്തിൻ്റെയും ദർശന രീതികളുടെയും എല്ലാ രഹസ്യങ്ങളും തിരുപ്പതി ദർശനം എങ്ങനെ സമ്പൂർണമാക്കാം എന്നതിനെപ്പറ്റിയും ഒരിടം പോലും വിട്ടുവയ്ക്കാതെ നിങ്ങളെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് തീർച്ച. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് തന്ന് സഹായിക്കണേ. തിരുമല കുന്നിൻ മുകളിൽ മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ശ്രീ വെങ്കടേശ്വര സ്വാമി ഭക്തർക്കായി പ്രത്യക്ഷനായിരിക്കുന്നത്. ദർശനം നേടാനായി ലോകം മുഴുവൻ നിന്നുള്ള ലക്ഷക്കണക്കിന് ഭക്തരാണ് ദിവസേന ഇവിടെ എത്തുന്നത്. ഒരൊറ്റ ദർശനം ഭഗവാൻ നമുക്ക് തരുമ്പോൾ തന്നെ നമുക്ക് ഈ ജീവിതം പുണ്യത്തിലാകുമെന്ന അടിയുറച്ച വിശ്വാസം കൊണ്ടാണ് തിരുപ്പതിക്ക് ഈ ഒരു സ്ഥാനമാനം. ദർശനം ലഭിക്കാൻ വലിയ ക്യൂ, കാത്തിരിപ്പ്, കായിക ക്ഷമ എല്ലാം ഉണ്ടായേക്കാം. എന്നാൽ ഭഗവാൻ നമുക്ക് ദർശനം തന്നു കഴിഞ്ഞുള്ള ആ ഒരൊറ്റ സെക്കൻഡ് ഭക്തൻ്റെ ജീവിതം തന്നെ മാറുന്നു. ഭഗവാൻ നമുക്ക് ദർശനം തരുമ്പോൾ ഏവരുടെയും ചുണ്ടുകളിൽ ഒരൊറ്റ ദൈവീയ ശബ്ദം മാത്രം, ഗോവിന്ദ ഗോവിന്ദ. തിരുപ്പതി ദർശന പുണ്യം ഭൂമിയിൽ ലഭിക്കുന്ന ദൈവീക അനുഗ്രഹമാണ്. ശ്രീനിവാസ ദർശനം ഭഗവാൻ തന്നു കഴിഞ്ഞാൽ എത്ര പാപങ്ങളും കഴുകിക്കളയാം എന്ന് വൈഷ്ണവ ആചാര്യന്മാർ പറയുന്നു. ദർശനം ഭഗവാൻ നമുക്ക് തന്നാൽ കുടുംബത്തിൽ സമാധാനം, സാമ്പത്തിക പ്രയാസങ്ങളിൽ ആശ്വാസം, ആത്മാവിന് വിശ്രമം, മനസ്സിന് തണൽ, ഇതൊക്കെ സംഭവിക്കുന്നത് ഭക്തൻ്റെ വിശ്വാസത്താൽ കൂടിയ ദൈവാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാകുന്നു. തിരുപ്പതി ദർശനം ജീവിതകാലം മുഴുവനായി ഉണർത്തുന്ന ഒരു അനുഭവമാകും, തീർച്ചയാണത്. അതേപോലെ തന്നെ പ്രസിദ്ധമാണ് നമ്മുടെ തിരുപ്പതിയിലെ ലഡു. തിരുപ്പതി പ്രസാദം ഭക്തരുടെ കയ്യിലെത്തുന്ന ആദ്യ പ്രതീക്ഷയാണ്. അതൊരു മധുരമല്ല, മറിച്ചൊരു അനുഗ്രഹമാണ് ഭഗവാന്റെ. ഈ ലഡു ടി ടി ഡി മാത്രമേ ഉണ്ടാക്കൂ. ടി ടി ഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുപ്പതി തിരുമല ദേവസ്വം. അതിൻ്റെ രുചി, ഗന്ധം, ഭക്തിയുടെ ഭാവം ഭക്തൻ്റെ ജീവിതത്തെ തൊടുന്ന ദൈവീക സൗന്ദര്യമാകുന്നു. അതേപോലെ തന്നെ വിശേഷമാണ് പുഷ്കരണി തീർത്ഥം തിരുമലയിലുള്ള.
ദർശനത്തിന് മുൻപായി ശ്രീവാരിയുടെ പാദസന്നിധിയിലേക്ക് ഭക്തർ കയറുന്നതിന് മുമ്പ് പുഷ്കരണിയിൽ ഭക്തൻ തൻ്റെ പാപങ്ങളും പ്രയാസങ്ങളും കഴുകിക്കളയും എന്നാണ് വിശ്വാസം. ബ്രഹ്മദേവൻ തന്നെ ഈ ഒരു കുളം സൃഷ്ടിച്ചുവെന്നാണ് ഐതിഹ്യം. ദിവസവും ലക്ഷക്കണക്കിന് ഭക്തർക്കായി ക്ഷേത്രത്തിൽ സൗജന്യ അന്നദാനം നടത്തപ്പെടുന്നു. ഭക്ഷണം കഴിക്കാൻ വലിയ ക്യൂ അല്ലെങ്കിൽ വി ഐ പി ആയി പോകേണ്ടതില്ല, എല്ലാവരും ഒരേപോലെ തന്നെ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാരോട് പറയാൻ എനിക്ക് ഒന്നേ ഉള്ളൂ, നിങ്ങൾ ഇതുവരെ തിരുപ്പതിയിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആ ഒരു ദൈവീക യാത്രയ്ക്ക് തുടക്കം കുറിക്കൂ. ഇന്നത്തെ ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം ഭഗവാന്റെ ഈ ദൈവീകമായ അവതാരത്തിൻ്റെ സ്മരണയ്ക്കാണ്. ദർശനം നേടാൻ വരുന്നവർക്ക് അതിവിശേഷ പുണ്യഫലം ലഭിക്കുന്നു, അതിലൊരു സംശയവുമില്ല. ശുദ്ധിയോടെ കാൽനടയായി കയറുന്നവർക്ക് മനസ്സിന് സമാധാനവും ആത്മശാന്തിയും ലഭിക്കുന്നു. ദർശനം കാത്തിരിക്കുന്നത് പത്ത് മണിക്കൂറായാലും ആ ഒരു നിമിഷം ഭഗവാൻ നമുക്ക് ദർശനം തരുമ്പോൾ മനസ്സിനും ശരീരത്തിനും ലഭിക്കുന്ന സംതൃപ്തി വാക്കുകൾക്കുമപ്പുറമാണ്. തിരുപ്പതി ദർശനത്തിൻ്റെ പുണ്യം ഭക്തിപൂർവമായും പൗരാണികമായും അതീവ വിശിഷ്ടമാണ്. അതുകൊണ്ടാണ് ലോകമാകെയുള്ള കോടിക്കണക്കിന് ഭക്തർ ശ്രീ വെങ്കടേശ്വര ദർശനം നേടാൻ ദിവസേന തിരുമല കയറുന്നത്. ഈ കലിയുഗത്തിൽ ഭഗവാനെ സ്മരിക്കലും ദർശിക്കലും മാത്രമാണ് മുക്തിയുടെ ഏക വഴി. ഭഗവാൻ നമുക്ക് ദർശനം തന്നാൽ, അതിനുള്ള ഭാഗ്യം നമുക്കുണ്ടായാൽ, ഭഗവാനെ ഭക്തിയോടെ പ്രാർത്ഥിച്ചാൽ അനേകം ജന്മങ്ങളിലുണ്ടായ പാപങ്ങൾ മാറുമെന്നാണ് അടിയുറച്ച വിശ്വാസം. തിരുപ്പതിയിലുണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ഹുണ്ടി. ഭഗവാന്റെ സമർപ്പണവും ശുദ്ധഹൃദയവും തിരിച്ചറിയുന്ന ഒരു ദൈവീകതയാണത് കേട്ടോ. ഞാനെന്നുള്ളൊരു ഭാവം ഇവിടെ ഒരു രൂപ നൽകുമ്പോൾ ഇല്ലാതെയാകുന്നു. അഹം ഭഗവാനെ സമർപ്പിക്കുന്നു എന്ന ഭാവം അതിലടങ്ങിയിരിക്കുന്നു. അതായത് ഇവിടെ ഈ ഒരു ഹുണ്ടിയിൽ ഒരു രൂപ നൽകുമ്പോൾ ഞാൻ എൻ്റെ അഹം ഭഗവാനെ സമർപ്പിക്കുന്നു എന്ന ഭാവം അതിലടങ്ങിയിരിക്കുന്നു. തിരുപ്പതി ദർശനം കൊണ്ട് മനസ്സിന് ലഭിക്കുന്ന ശാന്തിയും ആത്മശുദ്ധിയും വർണ്ണിക്കാൻ കഴിയാത്തൊരു ഘടകം തന്നെയാണ്. ഒരു നിമിഷം പോലും ഭഗവാൻ ദർശനം തരുമ്പോൾ മനസ്സിൽ പൂർണ്ണമായൊരു സമാധാനം നിറയുന്നു. ചിലർക്ക് കണ്ണീരൊഴുകുന്നു, അതൊരു ദൈവീക സ്പർശമാണ് കേട്ടോ. ഗോവിന്ദ ഗോവിന്ദ. കാൽനടയായി കയറുന്നത് ഭഗവാന്റെ കൂറ്റൻ പരീക്ഷയിൽ വിജയിക്കുന്നതിൻ്റെ ഒരു അടയാളം തന്നെയാണ്. അലിപ്പിരി അല്ലെങ്കിൽ ശ്രീവാരിമേട് വഴി കാൽനടയായി കയറുന്നവർ ഒരു ഭക്തിയായ യാതനയിലൂടെ ശരീരവും മനസ്സും ശുദ്ധീകരിക്കുന്നു. ഭഗവാൻ അവരെ അവരുദ്ദേശിച്ച പാതയിൽ വിജയിപ്പിക്കുമെന്നാണ് അടിയുറച്ച വിശ്വാസം. അലിപ്പിരി വഴിയും ശ്രീവാരിമേട് വഴിയും കാൽനടയായി കയറുന്നവർക്ക് സ്പെഷ്യൽ സംവിധാനം ക്യൂവിലൂടെയാണ് ഭഗവാന്റെ സന്നിധിയിലേക്ക് ചെന്നെത്തുന്നത്. അലിപ്പിരിയിലെത്തുന്നവരായിക്കോട്ടെ, ശ്രീവാരിമേട്ട് വഴി പോകുന്നവരായിക്കോട്ടെ, അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് ടോക്കൺ തരുന്നതാണ്. അതൊരു സ്പെഷ്യൽ ക്യൂ വഴിയാണ് ഭഗവാന്റെ ദർശനത്തിനായിട്ട് നമ്മൾ പോകുന്നത്. പോകുന്ന പാതയിൽ, രണ്ട് പാതയിലും പോകുന്ന വഴിയോരങ്ങളിലായിട്ട് നിങ്ങൾക്ക് കുടിക്കാനും കഴിക്കാനും ബാത്റൂമിൽ പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും വളരെ വൃത്തിയും മെനയുമായിട്ട് തന്നെ അവരൊരുക്കിയിട്ടുണ്ട്. കൂടാതെ മെഡിക്കൽ ഫെസിലിറ്റീസുമുണ്ട്. എന്തെങ്കിലും അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ വന്നു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് പോലും നിങ്ങളെ അറിയിക്കാതെ അവിടെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ക്ലിയർ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ രണ്ട് സ്ഥലങ്ങളിലും, നടന്നു പോകുന്നവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്, ഉള്ളതാണ്. അപ്പോൾ അതും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു പോവുകയാണ്. തിരുപ്പതി ദർശനം കൊണ്ടുള്ള പ്രതീക്ഷകളും അതിശയങ്ങളും ഒരുപാടുണ്ട്. അനേകം പേരുടെ ജീവിതം തിരുപ്പതി ദർശനത്തിന് ശേഷമാണ് മാറിയത്. ജോലിക്കായുള്ള കാത്തിരിപ്പുകൾ, കുടുംബ പ്രശ്നങ്ങളിലെ തീരുവ, രോഗങ്ങൾ, മാനസിക ക്ഷീണം, അതൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ് ഇപ്പോഴത്തെ ഈ ഒരു കലിയുഗത്തിൽ. ഇതെല്ലാം ദർശനശേഷം പരിഹാരമാകുന്നു എന്നത് വായനയും വിശ്വാസവും സാക്ഷ്യവും കൊണ്ടുള്ള പരമമായ സത്യമാണ്. തിരുപ്പതി ദർശനം പുണ്യവും കരുണയും നിറഞ്ഞ ഒരു ആത്മപരിശുദ്ധിയുടെ മഹോത്സവമാണെന്ന് തന്നെ പറയാം. ഭക്തൻ ഒരിക്കൽ ഇവിടെ എത്തിയാൽ തിരികെ മടങ്ങുമ്പോൾ പുതിയൊരു ആത്മാവായിരിക്കും, അത് ഉറപ്പാണ്, അതിലൊരു സംശയവുമില്ല. തിരുപ്പതി ദർശനം എങ്ങനെയാണ് നമുക്ക് സമ്പൂർണ്ണമാക്കേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ദർശനം നടത്തേണ്ടത്, അത് പറയുന്നതിന് മുമ്പ് നമുക്കിവിടെ ഏറ്റവും എളുപ്പമാർഗത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത് റെയിൽ മാർഗമാണ്. ചിലവ് ചുരുക്കിയും നമുക്ക് എളുപ്പം എത്താൻ സാധിക്കുന്നത് റെയിൽവേ മാർഗമാണ്. ട്രെയിൻ നമ്മുടെ കേരളത്തിൽ നിന്ന് മിക്ക സ്ഥലങ്ങളിൽ നിന്നും, അതായത് ട്രെയിൻ ഏതൊക്കെ സ്റ്റേഷനുകളിൽ, അതായത് ഏതൊക്കെ ജില്ലകളിലാണോ ട്രെയിൻ സർവീസ് നടത്തുന്നത്, ആ ഒരു ജില്ലകൾ കേരളത്തിൽ കണക്ട് ചെയ്ത് ഡയറക്റ്റ് നമുക്ക് തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവിടുന്ന് തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്നാണ് തന്നെയാണ് A P S R T സിയുടെ ബസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എവിടെ പോകാനാ? തിരുമലയിലേക്ക് പോകാൻ. അത് എ സി ബസ്സാണെങ്കിൽ നൂറ്റിപ്പത്ത് രൂപയും നോൺ എ സി ആണെങ്കിൽ തൊണ്ണൂറ് രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ദൈവിക യാത്രയുടെ ഭാഗമായി വീട്ടിൽ നിന്ന് തുടങ്ങി വെച്ചതേ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് മൂന്നാല് വഴികളുണ്ട് ദർശനത്തിനായിട്ട്. അതിലൊരെണ്ണം ഫ്രീ ഫ്രീ ആണ്. അതായത് നേരെ തിരുപ്പതിയിൽ വന്നിറങ്ങുക, അവിടുന്ന് തിരുമലയിലേക്ക് പോവുക ബസ്സിൽ, എന്നിട്ട് നേരെ അവിടുത്തെ ഫ്രീ ആയിട്ടുള്ള ക്യൂവിൽ കയറുക. അത് മാക്സിമം ഒരു പത്ത് പതിനൊന്ന് മണിക്കൂർ എടുക്കും നമുക്ക് ഭഗവാൻ ദർശനം തരാനായിട്ട് കാത്തിരിക്കണതും കാര്യങ്ങളും. പിന്നെ നിങ്ങൾക്ക് തെള്ളോ കാര്യങ്ങളോ ഒന്നും കൊള്ളണ്ട. സ്വാഭാവികമായിട്ട് ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തുമ്പോഴത്തേക്കും ചെറിയ ഇടി തെള്ളുകൾ ഉണ്ടാവും. പക്ഷെ അതിന് മുമ്പുള്ള ഈ കാത്തിരിപ്പിന് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. നിങ്ങൾക്ക് മെഡിക്കൽ ഫെസിലിറ്റീസ് ഉണ്ട്, ഫുഡ് കഴിക്കാം.
ടോയ്ലറ്റ് സംവിധാനം, ഇതെല്ലാം അവരവിടെ ഒരുക്കിയിട്ടുണ്ട് മുകളിൽ തിരുമലയിൽ. അതിപ്പോൾ ക്യൂ നിൽക്കുന്നവരാണെങ്കിലും നടന്നു പോകുന്നവരാണെങ്കിലും മുന്നൂറ് രൂപയുടെ ദർശനമാണെങ്കിലും ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്ന എന്ത് ദർശനമാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട്, ആരോഗ്യവും ശാരീരികവുമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. ആകെയുള്ളൊരിത് കാത്തിരിപ്പാണ്. ഭഗവാന്റെ സന്നിധിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരാനുള്ളൊരു കാത്തിരിപ്പാണ്. അവിടെയാണ് ഈ ഒരു ഭഗവാന്റെ പരീക്ഷണം. വേറൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്കില്ല. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞത് തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് തിരുമലയിൽ ഡയറക്റ്റ് ബസ് കയറിയിട്ട് അവിടുന്ന് ഫ്രീ ക്യൂ കയറി നിങ്ങൾക്ക് ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താം. രണ്ടാമത് തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റായിട്ട്, അതായത് നിങ്ങൾ ഇറങ്ങിയതിന് ശേഷം അവിടെ വന്ന് നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാൻ ഒരു സംവിധാനമുണ്ട്. എസ് എസ് ഡി എന്ന് പറയുന്ന ഒരു സംവിധാനം, സ്ലോട്ടഡ് സർവദർശൻ ഫ്രീ ടിക്കറ്റ് ഉണ്ട്. അതെല്ലാ ദിവസവും രാത്രി എട്ട് മണിക്കാണ് ആരംഭിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വിഷ്ണു നിവാസം കോംപ്ലക്സിലും ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടുള്ള ശ്രീനിവാസ കോംപ്ലക്സിലും അലിപ്പിരി നടപ്പാതയുടെ അടുത്തുള്ള ഭൂദേവി കോംപ്ലക്സിലുമാണ് ഈ ഒരു സംവിധാനം ഉള്ളത്. ഈ മൂന്ന് സ്ഥലത്തായിട്ടും എല്ലാ ദിവസവും പതിനായിരം പതിനായിരം പതിനായിരത്തിന് മേളിൽ ടിക്കറ്റുകൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു മുപ്പതിനായിരം ടിക്കറ്റുകളാണ് കൊടുക്കുന്നത്. രാത്രി എട്ട് മണിക്കാണ് ആരംഭിക്കുന്നത് ഈ മൂന്ന് സ്ഥലത്തും. പക്ഷെ ഒരു ക്യൂ ഒക്കെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ആരംഭിക്കുന്നതാണ്. ടിക്കറ്റ് നമുക്ക് കിട്ടുന്നത്, അതായത് ഇന്ന് നമ്മൾ പോയി ടിക്കറ്റ് എടുക്കുന്നത് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് രാത്രി പത്ത് മണി വരെയുള്ള ദർശന സമയത്തിനാണ് കേട്ടോ. ഫ്രീ ടിക്കറ്റാണ്, ഒരു പൈസയും കൊടുക്കേണ്ട. ആധാർ കാർഡ് മാത്രം കയ്യിൽ വെച്ചിരുന്നാൽ മതി. ആരൊക്കെ കയറുന്നു അവരൊക്കെ ക്യൂ നിൽക്കണം. അവരെയൊക്കെ ആധാർ കാർഡ് കയ്യിൽ മസ്റ്റാണ്. ഒരാൾക്ക് ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എടുക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പം ഇത് മാക്സിമം ഒരു നാലോ അഞ്ചോ മണിക്കൂർ ക്യൂ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. S S D slotted Sarvadarshan. ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനിലായിട്ട് മുന്നൂറ് രൂപയുടെ സ്പെഷ്യൽ എൻട്രി ദർശനം ബുക്ക് ചെയ്യാം. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസം മുൻപേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ഇതിപ്പം മെയ് മാസം, മെയ് മാസത്തിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലേക്കുള്ളതാണ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം എല്ലാ മാസവും ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ഈ ഒരു മുന്നൂറ് രൂപയുടെ എൻട്രി ദർശൻ്റെ ടിക്കറ്റ് ഓപ്പൺ ആവുന്നത്. അത് നമുക്ക് ടി ടി ഡിയുടെ ഓൺലൈൻ വെബ്സൈറ്റിൽ കയറി ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ക്രോം വഴിയോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ ചെന്ന് നിങ്ങൾക്ക് ടി ടി ഡിയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പറ്റും. അപ്പോൾ ശ്രദ്ധിക്കുക, എല്ലാ മാസവും ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് തുടങ്ങും. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ എല്ലാം ഫില്ലാവും. ഒരു ലക്ഷത്തിന് മേലെ ടിക്കറ്റുകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. മുന്നൂറ് രൂപയുടെ എൻട്രിയാണ്, സ്പെഷ്യൽ എൻട്രി ദർശനമാണ്. ഓക്കെ, അപ്പോൾ ആ അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എസ് എസ് ഡിയിൽ നിന്ന് നിങ്ങൾക്ക് ടോക്കൺ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതായത് വിഷ്ണു നിവാസം കോംപ്ലക്സിൻ്റെ ഫ്രണ്ടിൽ നിന്നൊക്കെ നമ്മൾ എടുക്കാമെന്ന് പറഞ്ഞത് ഫ്രീ ടിക്കറ്റ് അടുത്ത ദിവസത്തേക്കുള്ള. അപ്പോൾ അതിനകത്ത് സ്ഥലം, നിങ്ങളുടെ ഫോട്ടോയും കാണും, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ട സ്ഥലവും കാണും. അപ്പോൾ തിരുമലയിൽ എത്തിയതിനു ശേഷം നിങ്ങൾ അങ്ങോട്ട് നേരെ പോയാൽ മതി. അത് ജസ്റ്റ് ഫോൺ എടുത്ത് ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സംവിധാനത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. പിന്നെ പതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ ദർശനമൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ ചെന്നിട്ട് വേണം എടുക്കാൻ. അത് സ്പെഷ്യൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര ഇതില്ല, ട്രഡീഷണൽ പരമായിട്ടുള്ള ഡ്രസ്സുകളായിരിക്കും. ഇപ്പം മുന്നൂറ് രൂപയുടെ എൻട്രിയിലാണെങ്കിലും അത്യാവശ്യം ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകളായിരിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഡ്രസ് കോഡിന് പ്രത്യേകിച്ച് ഷർട്ട് ഇടാതെ പോവുക അങ്ങനത്തുള്ള പ്രത്യേകിച്ച് നിർബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഫ്രീ ക്യൂവിനും എസ് എസ് ഡിക്കും ഒന്നും ഒരു ഡ്രസ്സൊന്നും ഒരു പ്രശ്നമേ അല്ല. ഈ മുന്നൂറ് രൂപയുടെ എൻട്രി പിന്നെ ഈ പറഞ്ഞ ഈ വില കൂടിയ ദർശനമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ കാര്യങ്ങളാണ് ഞാനൊന്ന് പറഞ്ഞത്. എന്നാലും ട്രഡീഷണൽ ആയിരിക്കണം, അത്രയേ ഉള്ളൂ. ദൈവീകപരമായിട്ടുള്ള ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കണം. ഡ്രസ്സ് അങ്ങനെ ഷർട്ട് ഊരണ്ട, അതിൻ്റെ ആവശ്യമോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി അപ്പം അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നെ നടന്നു കയറുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ ഭഗവാന്റെ സന്നിധിയിലേക്ക് എങ്ങനെയൊക്കെ എത്തേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി എങ്ങനെ നമുക്ക് ദർശനം സമ്പൂർണ്ണമാക്കാം, തിരുപ്പതി ദർശനം. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, തിരുപ്പതിയിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം പോവേണ്ട ക്ഷേത്രം തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രമാണ്. അതായത് ഭഗവാന്റെ ഭാര്യയായ മഹാലക്ഷ്മി ദേവി പത്മാവതി അമ്മയാണ് അവിടെ സന്നിധിയിലിരിക്കുന്നത്. അങ്ങോട്ടേക്കാണ് ആദ്യം ഭഗവതിയുടെ അനുഗ്രഹം മേടിക്കാനാണ് പോകുന്നത്. ഇരുപത് രൂപ ബസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് തന്നെ നമുക്ക് ബസ് ലഭിക്കുന്നതാണ്. നേരെ ആദ്യം അവിടെ പോവുക, ഭഗവതി മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും ദർശനവും നിങ്ങൾ മേടിക്കുക. ശേഷം തിരികെ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് ഗോവിന്ദരാജ പെരുമാൾ ടെമ്പിൾ കാണാം. അതായത് ഭഗവാന്റെ ജ്യേഷ്ഠനാണ്. വെറും അറുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ദൂരം. രണ്ടാമത് ഗോവിന്ദരാജ പെരുമാൾ ദർശനത്തിനായിട്ട് അങ്ങോട്ട് പോവുക, ഭഗവാൻ നിങ്ങൾക്ക് ദർശനം തരും. അപ്പോൾ ആദ്യം തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനം, ശേഷം ഗോവിന്ദരാജ പെരുമാൾ ദർശനം. ഇനിയുള്ളത് മൂന്നാമത്തത് വരാഹസ്വാമി ക്ഷേത്രമാണ്. അതെവിടെയാ? അത് ഭഗവാന്റെ സന്നിധിയുടെ അടുത്താണ്. അപ്പം നിങ്ങൾ നേരെ A P S R T C bus തിരുപ്പതിയിൽ നിന്ന് പിടിച്ച് നേരെ തിരുമലയിലേക്ക് എത്തുക. അവിടെ ആദ്യമുള്ളത് വരാഹസ്വാമി ക്ഷേത്രം. വരാഹസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന്, വരാഹസ്വാമി ആരാ? ഭഗവാന് അവിടെ, അതായത് വെങ്കടേശ്വര ഭഗവാന് തിരുമലയിലെ ക്ഷേത്രം നിർമ്മിക്കാനായി അനുമതി കൊടുത്തതാണ് വരാഹസ്വാമി. അപ്പോൾ വരാഹസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് ദർശനം വാങ്ങിയതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ പുഷ്കരണി തീർത്ഥം. അവിടെ ചെന്ന് സ്നാനം ചെയ്തതിന് ശേഷമാണ് ഭഗവാന്റെ സന്നിധിയിലേക്ക് പോവേണ്ടത്. നമുക്ക് ആ ഒരു വരാഹസ്വാമി ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ തന്നെ തിരുമലയൊക്കെ കാണാം. തൊട്ടടുത്താണ് പുഷ്കരണി തീർത്ഥമൊക്കെ അടുത്തായിട്ടുള്ളതാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ നേരെ എങ്ങോട്ടേക്ക് പോകാൻ, ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകാൻ. ഇപ്പൊ തലമുണ്ടലമൊക്കെ ചെയ്യുവാണെങ്കിൽ തലമുണ്ടലം ചെയ്തതിന് വന്നതിന് ശേഷം വരാഹസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി തിരു നമ്മുടെ സ്നാനമൊക്കെ ചെയ്ത് പുഷ്കരണി തീർത്ത് വരാവുന്നതാണ്. എല്ലാം തിരുമലയിലാണ് കേട്ടോ. തലമുണ്ടലമൊക്കെ ചെയ്യുന്നത് തിരുമലയിലെ കാര്യങ്ങളിലാണ്, വേറെ താഴെ തിരുപ്പതിയിലെങ്ങും അല്ല. ഇനി എങ്ങനെ നമുക്ക് പൂർണ്ണ ദർശനം? അപ്പൊ ഇങ്ങനെയാണ് പൂർണ്ണ ദർശനം. ഇനി ഭഗവാന്റെ സന്നിധിയിലേക്ക് നമ്മൾ എത്തുന്നു. ഭഗവാന്റെ അടുത്തായിട്ട് നമ്മൾ എത്തുമ്പോഴത്തേക്കും തിരുപാദങ്ങളിൽ നിന്ന് നോക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ അതിനുള്ള സമയമൊന്നും നമുക്ക് കിട്ടത്തില്ല. ഭഗവാനെ എത്രത്തോളം ഭഗവാൻ നമുക്ക് ദർശനം തരുന്നു അതൊക്കെ നമ്മുടെ പുണ്യമാണ്. മുൻജന്മ പുണ്യങ്ങളോ അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും ഒരു പുണ്യങ്ങളായിരിക്കും. അപ്പോൾ ഉള്ള സമയത്ത് ഭഗവാൻ നമുക്ക് ദർശനം തരുമ്പോൾ ഭഗവാനെ തൊഴുത് കറങ്ങി പിന്നിലൂടെ വരുമ്പോൾ വിമാന വെങ്കടേശ്വരനുണ്ട്. വിമാന വെങ്കടേശ്വര ഭഗവാനെയും തൊഴുത് കറങ്ങി വരുമ്പോഴാണ് നമ്മുടെ ഹുണ്ടി. അവിടെയാണ് നമ്മൾ ഈ പട്ടിൽ പൊതിഞ്ഞ പൈസയും കാര്യങ്ങളൊക്കെ കൊണ്ട് അവിടെയാണ് ഇടേണ്ടത്. അവിടുന്ന് ചുറ്റി വരുമ്പോൾ നരസിംഹ ക്ഷേത്രം തൊഴുത് അവിടെ ഒരു പരിമള സ്റ്റോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിങ്ങളെ ചൂണ്ടുവിരൽ വെച്ചോ നാണയം വെച്ചോ നിങ്ങളുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ എഴുതാൻ എഴുതാൻ സാധിക്കുന്നതാണ്. അടുത്ത വർഷം നിങ്ങൾ അല്ലെങ്കിൽ അടുത്ത സമയത്ത് വരുന്നതിന് മുമ്പ് ആ ആഗ്രഹം അവിടെ നട നടക്കുമെന്നാണ് വിശ്വാസം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തിരുപ്പതി യാത്ര സമ്പൂർണ്ണമാക്കുന്നത്. ഇനി കൂടുതലും അവിടെ വിഷ്ണു നിവാസം കോംപ്ലക്സിലും പിന്നെ തിരുമലയിൽ പല രീതിയിലായിട്ട് തന്നെ അൻപത് രൂപ, നൂറ് രൂപ, ആയിരം രൂപയ്ക്ക് അകത്തൊക്കെ ആയിട്ട് നല്ലത് അൻപത് രൂപയുടെയൊക്കെ നല്ല റൂമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് മുൻകൂട്ടിയും ബുക്ക് ചെയ്യാം റൂം, അല്ലാതെ അവിടെ ചെന്നിട്ടും ബുക്ക് ചെയ്യാം, അതിനും ക്യൂ ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാക്കണമെങ്കിൽ നിങ്ങൾ തിരുപ്പതിയിൽ, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെ, വിഷ്ണു നിവാസം കോംപ്ലക്സിൻ്റെ അടുത്തായിട്ട് തന്നെ റൂംസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനം എളുപ്പത്തിൽ നടത്താം. തിരിച്ച് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഗോവിന്ദരാജ പെരുമാൾ ദർശനം നടത്താം. എന്നിട്ട് അതേ ദിവസം വൈകുന്നേരം ഈ ഞാൻ പറഞ്ഞ മൂന്ന് സ്ഥലങ്ങളിൽ ഈ എസ് എസ് ഡി എന്ന് പറയുന്ന സ്ലോട്ടഡ് സർവ്വദർശൻ ഫ്രീ ടിക്കറ്റ് നിങ്ങൾക്ക് പോയി എടുക്കാൻ സാധിക്കുന്നതാണ്. അവിടെയും തെള്ളും ഇടിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നിങ്ങളൊരു ഹാളിൽ പൂട്ടിയിട്ട് പൂട്ടിയിട്ടാണ് തരുന്നത്. കുടിക്കാൻ വെള്ളവും നിങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകാൻ സംവിധാനങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. അപ്പോൾ പെട്ടെന്നൊരു പ്ലാനും ഇല്ലാതെ വരുന്നവർക്ക് എസ് എസ് ടി ഏറ്റവും നല്ലൊരു വഴിയാണ്. പിന്നെ അല്ലാതെ ദർശനം മുൻകൂട്ടി മുന്നൂറ് രൂപ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്കൊരു വെൽ പ്ലാൻ കാണും, എല്ലാം സെറ്റായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ട്രെയിൻ ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പിന്നെ ഫ്രീ ക്യൂവിൻ്റെ നമുക്കൊന്നും പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ല, എത്ര സമയം വേണമെങ്കിലും എടുക്കാം. അതേപോലെ എത്ര നേരം നിങ്ങൾക്ക് ഭഗവാന്റെ സന്നിധിയിൽ നിൽക്കാൻ സാധിക്കുമോ അത്രയും പുണ്യം നിങ്ങൾക്ക് ലഭിക്കും, അതിലൊരു സംശയവുമില്ല. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഭഗവാൻ വെങ്കടേശ്വരന്റെ തിരുമലയിൽ നിൽക്കും തിരുപ്പതി ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ സംരക്ഷണങ്ങളും സംരക്ഷണയും ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഗോവിന്ദ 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 ഗോവിന്ദ.